ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമമഹത്വം ഉണ്ടാകട്ടെ എന്ന് പ്രഭാതത്തിൽ ദൈവജനവുമായി സംസാരിക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ തന്ന ചിന്ത രണ്ട് തീമത്തിയോസ് രണ്ടിൻ്റെ പതിനെട്ട്. ഹുമനയോസും ഫിലേത്തോസും അവരുടെ കൂട്ടത്തിലുള്ളവരാകുന്നു. അവർ സത്യം വിട്ട് തെറ്റി പുനരുത്ഥാനം കഴിഞ്ഞു എന്ന് പറഞ്ഞ് ചിലരുടെ വിശ്വാസം മറിച്ച് കളയുന്നു. അപ്പോൾ ദൈവസഭയ്ക്കകത്തുണ്ടായിരുന്ന രണ്ടു വ്യക്തികളെ പൗലോസ് എടുത്ത് പറഞ്ഞിട്ട് പറയുകയാണ്, അവർ സത്യം വിട്ട് തെറ്റി. അവർ തെറ്റിയെന്ന് മാത്രമല്ല, അവർ അനേകരുടെ വിശ്വാസത്തെ മറിച്ചു കളയുന്നു. എങ്ങനെ മറിച്ചു കളയുന്നു എന്നുള്ളതും അവിടെ എഴുതിയിട്ടുണ്ട്. പുനരുത്ഥാനം കഴിഞ്ഞു എന്ന് പറയുന്നു. അപ്പോൾ പുനരുത്ഥാനം കഴിഞ്ഞു, ഇനിയും പുനരുത്ഥാനമില്ല എന്ന് പറഞ്ഞ് ചിലരുടെ വിശ്വാസത്തെ മറിച്ചു കളയും. ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ അടിസ്ഥാന ശിലകളിലൊന്നാണ് പുനരുത്ഥാനം എന്നുള്ളത്. അതിനുവേണ്ടിയാണ് ഭക്തന്മാർ കാത്തിരിക്കുന്നത്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മടങ്ങി വരവിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു കൂട്ടം ജനമാണ്. അപ്പോൾ അവരുടെ വിശ്വാസത്തെ മറിച്ചു കളയുന്ന ദൈവസഭയിലുള്ള ആളുകൾ തന്നെ, അവരെ നാം തിരിച്ചറിയണമെന്ന് പൗലോസ് തിമത്തിയോസിന് മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. അപ്പൊ ഇന്ന് പകൽക്കാലം ദൈവമക്കളെ സ്തോത്രം, നമ്മുടെ വിശ്വാസത്തെ മറിച്ചു കളയുന്ന, നമ്മുടെ വിശ്വാസത്തിൽ നമ്മളെ പുറകോട്ട് വലിക്കുന്ന, നമ്മുടെ വിശ്വാസത്തെ നമ്മളെ തളർത്തിക്കളയുന്ന ഒത്തിരി മേഖല ഉണ്ട് എന്നൊരു തിരിച്ചറിവ് ഈ പ്രഭാതത്തിൽ നമുക്കുണ്ടായിരിക്കണം. കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ കൂടെ നടക്കുമ്പോൾ ശിഷ്യന്മാർക്കുണ്ടാകുന്ന ചിന്ത ഞങ്ങളുടെ വിശ്വാസം ഒന്ന് വർദ്ധിപ്പിച്ചു തരണമെന്ന്. അപ്പൊ നോക്കണം, യേശുവിൻ്റെ കൂടെ നടന്നാൽ വിശ്വാസം വർദ്ധിപ്പിക്കുക. ഹല്ലേലൂയ. പൗലോസ് കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോൾ പറയുന്നത്, നിങ്ങൾ ചെയ്യുന്നത് ആത്മീയ വർധനയ്ക്കായിട്ടായിരിക്കണം. അപ്പം നിങ്ങളുടെ കൂടിവരവ്, നിങ്ങളുടെ ആ സ്തോത്രം, ഹല്ലേലൂയ, നിങ്ങൾ നിങ്ങൾ ചെയ്യുന്നതൊക്കെ ആത്മീയ വർധനയ്ക്കായിരിക്കണം. നിങ്ങൾ തിന്നാലും കുടിച്ചാലും, പ്രൈസ് ലോർഡ്, നിങ്ങൾ കൊടുത്താലും, നിങ്ങളുടെ കൂടിവരവുകൾ, ഇതെല്ലാം ആത്മീയ വർധനയ്ക്ക് കാരണമാകും. ഹല്ലേലൂയ.
നോക്കണം, ദൈവത്തിൻ്റെ അടുക്കിലേക്ക് വരുന്ന ആളുകൾ, ദൈവജനത്തിൻ്റെ അടുക്കിലേക്ക് വരുന്ന ആളുകൾ, അവർക്കെപ്പോഴും ഉയർച്ച എന്നുള്ളതും വർധനവ് എന്നുള്ളതും, പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ, വിശ്വാസത്തിൽ ഉറയ്ക്കുക എന്നുള്ളതും വിശ്വാസത്തിൽ വർദ്ധിക്കുക എന്നുള്ളതും ഒക്കെയാണ് ചിന്ത വരുന്നത്. Praise Lord, hallelujah. എന്നാൽ ഇവിടെ ദൈവസഭയ്ക്കകത്ത് തന്നെ ചിലർ, പ്രൈസ് ലോർഡ്, വിശ്വാസത്തെ മറിച്ചു കളയുന്ന ആളുകൾ, അവരെക്കുറിച്ച് തിരിച്ചറിവുണ്ടായിരിക്കും. നമ്മൾ യൂദയുടെ ലേഖനത്തിൽ മുഴുവൻ വാക്കുകൾ വായിക്കണം. അവിടെ എല്ലാം പറയുന്നത് ഇവർ നിങ്ങളുടെ സ്നേഹസദ്യയിൽ മറഞ്ഞു കിടക്കുന്ന പാറകളെന്ന്. അപ്പൊ നോക്കണം, യൂദ പൊതുലേഖനമായി അല്ലെങ്കിൽ സ്തോത്രം രക്ഷ എന്ന സബ്ജക്റ്റിനെ കുറിച്ച് എഴുതുവാൻ, പൊതുവിലൊരു രക്ഷയെക്കുറിച്ച് എഴുതുവാൻ ആഗ്രഹിച്ചു തുടങ്ങിയതാ. പക്ഷേ നോക്കിയപ്പോൾ ദൈവസഭയ്ക്കകത്ത് തന്നെ ആ രക്ഷയെ, ആ വലിയ രക്ഷയെ നശിപ്പിക്കുന്ന, ആ രക്ഷയിൽ നിന്ന് ആളുകളെ തകർത്ത് കളയുന്ന അനേക കല്ലുകളെ, ഇടർച്ച വരുത്തുന്ന കല്ലുകൾ, ഹല്ലേലൂയ, അനേകരെ പലരും ഇതിൽ നിന്ന് വീഴ്ത്തിക്കളയുന്ന ആളുകളെ കണ്ടിട്ട് യൂദ അവിടെ തിരിഞ്ഞിട്ട് ദൈവസഭയ്ക്കകത്തുള്ള വിഷയങ്ങളെ കൈകാര്യം ചെയ്യുവാൻ ആഗ്രഹിച്ചാണ് ആ ലേഖനം എഴുതുന്നത്. അപ്പോൾ ശ്രദ്ധിച്ച്, വിശ്വാസത്തെ മറിച്ചു കളയുന്ന ആളുകൾ ദൈവസഭയ്ക്കകത്തുണ്ട് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടായിരിക്കണം. നമ്മൾ ദൈവസഭയിലേക്ക് വരുന്നു, നമ്മുടെ സുഹൃത്തുക്കൾ, കൂട്ടുകാർ, ബന്ധുക്കളൊക്കെ നമുക്ക് കിട്ടും. പക്ഷേ നമ്മുടെ വിശ്വാസത്തിൽ നമ്മുടെ പുറകോട്ട് വലിക്കുന്ന ആളുകളാണ് നമ്മുടെ കൂട്ടുകാരെങ്കിൽ നാമും ചെന്നെത്തുന്നത് യൂദയുടെ ലേഖനത്തിൽ പറയുന്നത് പോലെ അവർക്ക് മുൻകൂട്ടി നരകം റിസർവ് ചെയ്തിരിക്കുന്ന, ഓൾറെഡി അവർ ആ നരകത്തിലേക്ക് പോകാൻ പ്ലാൻഡാ, അവരുടെ കൂടെ നിങ്ങളും അവിടെ എത്തിച്ചേരും എന്നുള്ളത് ഒരു മുന്നറിയിപ്പായി പകൽക്കാലം പറവാൻ പരിശുദ്ധാത്മാവിനെ പ്രേരിപ്പിക്കുന്നു ദൈവമക്കളെ. അതുകൊണ്ട് ഞാൻ പറയും, നമ്മുടെ വിശ്വാസത്തെ മറിക്കുന്ന മേഖലയിലേക്ക് നമ്മൾ പോകരുത്. വിശ്വാസത്തിൻ്റെ വർധനവും ഉയർച്ചകളുമാണ് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. നോക്കണം, വിശ്വാസത്തിൻ്റെ മറിപ്പ് അല്ലെങ്കിൽ കുറവ് എത്രയോ ഭക്തന്മാരിലുണ്ടായിട്ടുണ്ട്. Praise Lord. നമുക്കറിയാം, സ്തോത്രം, ഇസ്കറിയോത്ത യൂദ യേശുവിന് ശിഷ്യനായിരുന്നു.
യേശുവിൻ്റെ ശിഷ്യനായിരുന്ന് അവൻ ആരംഭകാലത്തൊരിക്കലും അവൻ നല്ലവനല്ലാതിരുന്നിരുന്നില്ല. പക്ഷേ അവനെ നശിപ്പിച്ചത് മുഴുവനും മഹാപുരോഹിതന്മാരുമായിട്ടുള്ള ബന്ധമായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് യേശുവിനെ വിട്ടിട്ട് മഹാപുരോഹിതന്മാരുടെ അടുക്കൽ ചെല്ലും. മഹാപുരോഹിതന്മാരുടെ അടുക്കൽ നിൽക്കുമ്പോൾ അവൻ, സ്തോത്രം, ഹല്ലേലൂയ, അവൻ്റെ ഉള്ളിൽ പിശാച് കയറി. നിങ്ങൾ ശ്രദ്ധിച്ച്, യൂത മഹാപുരോഹിതന്മാരെയും സദൂക്യന്മാരെയും അല്ലെങ്കിൽ അങ്ങനെയുള്ള ഗ്രൂപ്പുമായുള്ള അവൻ്റെ ബന്ധമാണ്, സ്തോത്രം, അവൻ അരുമനാഥനെ ഒറ്റിക്കൊടുക്കുവാൻ കാരണമായി തീർന്നത്. അപ്പോൾ നമ്മൾ യേശുവിൻ്റെ കൂടെ നടക്കുമ്പോൾ, പ്രൈസ് the Lord, hallelujah, യേശുവിനെ, ഹല്ലേലൂയ, സ്തോത്രം, തകർത്ത് കളയുവാൻ നോക്കുന്നവരുടെ കൂടെയുള്ള ബന്ധങ്ങളിൽ പോകരുത്. പോയാൽ അത് നമ്മെ തകർത്ത് കളയും. Praise the Lord. യേശുവിനെ ഒറ്റിക്കൊടുത്തു എന്ന് മാത്രമല്ല യൂദ ചെയ്തത്, സ്വന്തം ജീവനും നശിപ്പിച്ചു അവൻ. പ്രൈസ് the Lord, hallelujah. കെട്ടിഞ്ഞാന്ന് ചത്തു എന്ന് പറയുമ്പോൾ യേശുവിനെ ഒറ്റിക്കൊടുത്തു എന്നുള്ള കുറ്റം മാത്രമല്ല, സ്വന്തം ജീവനും നശിപ്പിക്കുന്ന ഒരു കുറ്റവും കൂടെ അവൻ ചെയ്തു എന്ന് മനസ്സിലാക്കണം. കാരണം അവൻ മഹാപുരോഹിതന്മാരുമായുള്ള ഇടയ്ക്കിടയ്ക്കുള്ള പോക്കും അവൻ്റെ ബന്ധവും ആണവനെ നശിപ്പിച്ചത് എന്നതൊരു തിരിച്ചറിവായി പകൽക്കാലം പറവാൻ എൻ്റെ ഹൃദയത്തിൽ പ്രേരണ ലഭിക്കുന്നുണ്ട്. സ്തോത്രം. നോക്കണം, ഹല്ലേലൂയ, കള്ളപ്രവാചകന്മാർ, ഹല്ലേലൂയ, സ്തോത്രം, ദുരുപദേഷ്ടാക്കന്മാർ, ഹല്ലേലൂയ, പിശാചിൻ്റെ അല്ലെങ്കിൽ വെളിച്ചദൂതൻ്റെ വേഷം ധരിക്കുന്ന സാത്താന്യ ശക്തികൾ, ഇവരുമായിട്ട്, സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ ഉള്ള ബന്ധങ്ങൾ നമ്മെ, സ്തോത്രം, നമ്മുടെ വിശ്വാസത്തെ മറിക്കുവാൻ മാത്രമല്ല, നമ്മളെ നശിപ്പിച്ചു കളയുവാൻ, സ്തോത്രം, അവർ കാരണമായി തീരുമെന്നുള്ളത് കൊണ്ട് അങ്ങനെയുള്ള ബന്ധങ്ങളിൽ നിന്ന് മാറി നടക്കണം എന്നുള്ളതും, സ്തോത്രം, നാം ഓർക്കേണ്ടിയിരിക്കുന്നു. സ്തോത്രം. തീത്തോസിന്റെ ലേഖനം ഒന്ന് പതിനൊന്നിൽ നമ്മൾ വായിക്കുമ്പോൾ, സ്തോത്രം, അവിടെ വായിക്കുന്നത് ചിലർ കുടുംബങ്ങളെ മറിച്ചു കളയുന്നുവെന്ന്. അതവർ ചെയ്യുന്നത് എങ്ങനെയാണെന്നും രേഖപ്പെടുത്തി നോക്കണം. സ്തോത്രം. അവിടെ തീത്തു ഒന്ന് തീത്തോസ് ഒന്ന് പത്ത് പത്തിൽ വായിക്കുമ്പോൾ വൃഥാവാചാലന്മാരും മനോവഞ്ചകരുമാരുമായി വഴങ്ങാത്തവരായ പലരും ഉണ്ടല്ലോ. വൃഥാവാചാലന്മാരെന്ന് പറഞ്ഞാൽ, സ്തോത്രം, വാചകം അടിച്ച ആളുകളെ കുപ്പിയിലാക്കാൻ കഴിയുന്ന ഒത്തിരി ആളുകളുണ്ട്. മനോവഞ്ചകന്മാർ, സ്തോത്രം, ഈ ഇവരെയൊക്കെ, പ്രൈസ് ലോർഡ്, അവിടെ ഇംഗ്ലീഷിൽ ഇരിക്കുന്നത് empty talkers and deceivers എന്ന്.
അപ്പം അങ്ങനെയുള്ള ആളുകളുണ്ട്. സ്തോത്രം. അവർ കുടുംബങ്ങളെ മറിച്ചു കളയുന്നു. അപ്പം നോക്കണം, വിശ്വാസം മറിച്ചു കളയുന്നു, കുടുംബങ്ങളെ മറിച്ചു കളയുന്നു. സ്തോത്രം. പിന്നീട് നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ മറ്റൊരു ഭാഗത്ത്, അല്ലെങ്കിൽ സ്തോത്രം, പൗലോസിൻ്റെ ഒന്നാം മിഷണറി യാത്രയിലും ഇങ്ങനെയൊരു ഭാഗം നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. സ്തോത്രം. അവിടെ സെർഗിയോസ് പൗലോസിൻ്റെ വീട്ടിൽ വെച്ച് എലിമാസ് എന്നൊരു മനുഷ്യൻ, അവനെ നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്. സ്തോത്രം, കർത്താവിൻ്റെ വഴികളെ മറിച്ചു കളയുന്നവരെന്ന്. Praise Lord. അതപ്പോസ്തലപ്രവൃത്തി പതിമൂന്നാം അധ്യായത്തിലാണ് നമ്മൾ കാണുന്നത്, പതിമൂന്ന് പത്തില്. അപ്പോൾ നമ്മൾ സ്തോത്രം ഇത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട് ദൈവമക്കളെ. സ്തോത്രം, നമ്മൾ ദൈവസഭയിൽ വരുമ്പോൾ, ആരാധനയിൽ വരുമ്പോൾ, ദൈവത്തെ സ്തുതിക്കുവാൻ, ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ, ഹല്ലേലൂയ സ്തോത്രം, ദൈവത്തിൻ്റെ അടുക്കിലേക്ക് അടുത്ത് വരുമ്പോൾ, സ്തോത്രം, ദൈവത്തിനെ നിന്ന് അകറ്റിക്കളയുന്ന, ഹല്ലേലൂയ, നമ്മളെ മറിച്ചു കളയുന്ന, നമ്മളെ പുറകോട്ട് വലിക്കുന്ന ഒത്തിരി ശക്തികൾ ഉണ്ട് എന്നുള്ള ഒരു തിരിച്ചറിവ് നമുക്കുണ്ട്, ഉണ്ടാകണം. എങ്കിൽ മാത്രമേ നമ്മൾക്ക് നിലനിൽക്കുവാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ നോക്കണം, സെർഗിയോസ്, ഹല്ലേലൂയ സ്തോത്രം, ബറേശു എന്ന് പറയുന്ന അവൻ സെർഗിയോസ് പൗലോസിനെ വചനം കേൾപ്പിക്കാതെ കർത്താവിൻ്റെ നേർ വഴിയെ മറിച്ചു കളയുക. അപ്പൊ കർത്താവിനെ കുറിച്ച് അവൻ അറിയരുത്. അങ്ങനെ ചില ആളുകളുണ്ട്. Praise Lord. ദൈവസഭയ്ക്കകത്ത് വന്നിട്ട് അവരെ വിശ്വാസത്തിൽ വളർത്തരുത്, അവരെ വിശ്വാസം തകർത്ത് കളയണം. അതിനാണ് ഹുമനിയോസും ഫിലാത്തോസും. ഹല്ലേലൂയ സ്തോത്രം. മറ്റു ചില ആളുകൾ ഹല്ലേലൂയ സ്തോത്രം മനോവഞ്ചകന്മാരായി, സ്തോത്രം, വൃഥാ വാ വാചാലന്മാരായി കുറേ ആളുകളുണ്ടാകും. അവരൊക്കെ ഹല്ലേലൂയ, അവരും സ്തോത്രം പരിച്ഛേദനയെക്കുറിച്ചൊക്കെ പറഞ്ഞ്, എന്ന് വെച്ചാൽ ദുരുപദേശങ്ങളെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ജനത്തിൻ്റെ ഇടയിലിട്ട് കുടുംബങ്ങളെ മറിക്കുക. ഇവരുടെ എല്ലാം ലക്ഷ്യം സ്തോത്രം ദൈവസന്നിധിയിൽ നിന്ന് ഒരുത്തനെ പുറകോട്ട് കൊണ്ടുപോകണമെന്ന്. അതുകൊണ്ട് സ്തോത്രം ഇന്ന് പകൽക്കാലം ഒരു മുന്നറിയിപ്പിൻ്റെ സന്ദേശമായി നമുക്കിതിനെ എടുക്കാം. ഹല്ലേലൂയ. നമ്മുടെ വിശ്വാസത്തിൽ നിന്ന്, നമ്മുടെ പ്രത്യാശയിൽ നിന്ന്, പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ, നമ്മൾ എത്തിച്ചേരേണ്ട സ്തോത്രം സ്ഥലം നിത്യതയാണ്. ഹല്ലേലൂയ. നാം കർത്താവിനോട് കൂടെ നിത്യകാലം വാഴേണ്ടവരാണ്. അതിൽ നമ്മുടെ പുറകോട്ട് വലിക്കുന്ന ഒരു മേഖലയിൽ നമ്മൾ ചെന്നു പെടരുത്. ചെന്ന് പെടുന്നതിൻ്റെ കാരണം ഹല്ലേലൂയ യൂദ ഹല്ലേലൂയ മഹാപുരോഹിതന്മാരുമായുള്ളവരുടെ ബന്ധം, അതാണ് അവനെ നശിപ്പിച്ചു കളഞ്ഞത്. ഹല്ലേലൂയ സ്തോത്രം. മനോവഞ്ചകന്മാരുമായിട്ടും വൃഥാ വാചാലന്മാരുമായിട്ടുള്ള കൂട്ടുകെട്ടാണ് കുടുംബങ്ങളെ ഹല്ലേലൂയ സ്തോത്രം നശിപ്പിച്ചു കളഞ്ഞത്. ഹല്ലേലൂയ.
ഇന്ന് പകൽക്കാലം പ്രൈസ് the Lord, hallelujah, പുനരുത്ഥാനം കഴിഞ്ഞുവെന്ന് സ്തോത്രം പറഞ്ഞ് ചിലരെ വഞ്ചിക്കുന്നതിന് കാരണം അവർ സ്വയം തെറ്റിപ്പോയവരാണ്. അവരോടുള്ള കൂട്ടുകെട്ടുകളാണ് ഹല്ലേലൂയ അവരെ നശിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം അത് തിരിച്ചറിഞ്ഞ് വിശ്വാസവർദ്ധനവിനും ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ നമ്മുടെ ഉന്നമനത്തിനും കാരണമാകുന്ന ആളുകളുമായുള്ള ബന്ധങ്ങൾ, അതാണ് നമുക്ക് വേണ്ടത്. ഹല്ലേലൂയ സ്തോത്രം. അങ്ങനെയുള്ള സന്ദേശങ്ങൾ കേൾക്കണം, അങ്ങനെയുള്ള വചനങ്ങൾ ഹല്ലേലൂയ സ്തോത്രം കേൾക്കണം, അങ്ങനെയുള്ളവരുമായുള്ള ബന്ധം നമുക്കുണ്ടായിരിക്കണം. സ്തോത്രം ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ മാത്രമേ നാം നിത്യതയിലെത്തുകയുള്ളൂ. ആ നിത്യതയിലെത്തുവാൻ തടസ്സമായി വഴികളെ മറിച്ചു കളയുന്ന പിശാചിന്റെ തന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞ് മുൻപോട്ട് പോകാൻ ഈ വചനം നമ്മളെ സഹായിക്കട്ടെ എന്ന് പറഞ്ഞ് ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, നിത്യനായ കർത്താവേ, വിശ്വാസം മറിച്ചു കളയുന്നവർ, പ്രത്യാശ മറിച്ചു കളയുന്നവർ, വഴിയെ മറിച്ചു കളയുന്നവർ, ഹല്ലേലൂയ സ്തോത്രം, കുടുംബങ്ങളെ മറിച്ചു കളയുന്നവർ, ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ ഉള്ളപ്പോൾ അവരിൽ നിന്ന് തെറ്റി ഹല്ലേലൂയ മാറി കർത്താവിനെ ആശ്രയിച്ചും കർത്താവിനോട് ചേർന്ന് ഹല്ലേലൂയ നിത്യതയെ മാത്രം ലക്ഷ്യമാക്കി പോകുവാൻ ജനത്തെ ദൈവം കൃപ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനം ജനത്തിൻ്റെ ഹൃദയത്തിൻ്റെ അകത്തളങ്ങളിൽ ആഴത്തിൽ പതിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആരും വിശ്വാസം തെറ്റി പ്രത്യാശ തെറ്റി അങ്ങയിൽ നിന്ന് അകന്ന് കർത്താവെ നിത്യ നരകത്തിലേക്ക് പോകാനിടയാകാതിരിപ്പാൻ ഈ വചനം അവരുടെ ഹൃദയത്തിൻ്റെ അകത്ത് കർത്താവെ ആഴത്തിൽ കർത്താവ് വിശ്വസിക്കുവാൻ, അത് പതിക്കുവാൻ, കർത്താവിനോട് ചേർന്ന് ജീവിക്കുവാൻ ഈ വചനങ്ങൾ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിനവും ജനമിത്തനത്തിന് കൊടുത്തവരെ അനുഗ്രഹിച്ചാട്ടെ. മഹത്വം അങ്ങയ്ക്ക് ഞങ്ങൾക്ക് ആഴ്ച സുബേശ്വര ധന്യമുള്ള നാമത്തിൽ പ്രാർത്ഥന ദയവായി ശ്രവിക്കണേ സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിനം ദൈവജനത്തരട്ടെ. Have a blessed day. God bless you.